ട്രെയിനിൽ നിസ്കരിക്കുന്ന ഈ ആളുകളിലേക്ക് ഒന്ന് നോക്ക് നിങ്ങൾ. മനോഹരമായ നിസ്കാരമാണ്, പക്ഷേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ്. യാത്രക്കിടയിൽ നിസ്കാരത്തിന് ഇളവ് ഇല്ല, സമയമായാൽ നിസ്കരിച്ചേ പറ്റൂ. പക്ഷേ അതൊരിക്കലും മറ്റൊരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാവരുത്. നമ്മളിപ്പോൾ സീറ്റിലിരിക്കുകയാണെങ്കിൽ സീറ്റിലിരുന്ന് ആംഗ്യം കാണിച്ചാൽ തന്നെ നിസ്കാരത്തിൻ്റെ ആ ഒരു പൂർണ്ണത നമുക്ക് കിട്ടുന്നുണ്ട്. യാത്ര കഴിഞ്ഞ് പിന്നീട് അത് ഖളാ വീട്ടേണ്ടി വരുമെന്ന് മാത്രം. ട്രെയിനിലൊക്കെ ആണെങ്കിൽ അവിടെ വാഷ്റൂമുണ്ട്, ജസ്റ്റ് വുളു ചെയ്ത് വന്നിരുന്ന് നമ്മുടെ സീറ്റിലിരുന്ന് നമ്മൾ ഒരു അംഗവിക്ഷേപങ്ങളിലൂടെ നിസ്കാരത്തിൻ്റെ ആ സമയത്ത് മാനിച്ചാൽ മാത്രം മതി. അല്ലാണ്ട് ഈ കാണുന്നത് പോലെ മറ്റു യാത്രക്കാരെ ബുദ്ധിമുട്ടുന്ന രീതിയിൽ ചില ആളുകൾ ഒരു ട്രെയിൻ ഒരു സ്ഥലത്ത് നിർത്തിയാൽ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലൊക്കെ മുസല്ല വിരിച്ച് നിസ്കരിക്കുന്നത് കാണാം. പറ്റുമെങ്കിൽ ഓക്കെ, പക്ഷെ ഒരിക്കലും മറ്റൊരാളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു ആരാധന ഇസ്ലാമിലില്ല. ഫ്ലൈറ്റ് യാത്രയിലും നിസ്കരിക്കണം. നമ്മളോട് ഒരാൾ യാത്ര ചോദിക്കുമ്പോൾ അവരോട് നമ്മൾ പറയണം, നിങ്ങൾ നിസ്കാരം ശ്രദ്ധിക്കണമെന്ന്. കാരണം പറ്റുന്ന വിധത്തിലത് ചെയ്യുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ. ശേഷം സൗകര്യപ്പെടുന്ന സമയത്ത് അത് ഖളാ വീട്ടേണ്ടതാണ്. പിന്നെ ഇനി വെള്ളം ഇല്ലെങ്കിലോ തയമ്മും ചെയ്യാം. അപ്പം മണ്ണോ? മണ്ണ് ഇല്ലാത്ത സന്ദർഭങ്ങളിൽ ഭൂമിയുടെ മുകളിലുള്ളതെല്ലാം മണ്ണിന് സമാനമാണ്. അപ്പം നമ്മുടെ മുന്നിലുള്ള സീറ്റിലാണെങ്കിൽ ജസ്റ്റ് കൈവച്ച് മുഖവും മുൻകൈയും നമ്മൾ എങ്ങനെയാണോ തയമ്മുമിൻ്റെ അവയവങ്ങൾ ചെയ്യുന്നത് അതുപോലെ ജമ്മും ഖസ്റുമാക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. 132 കിലോമീറ്ററിലധികമുണ്ടെങ്കിൽ ജമ്മും ഖസ്റുമാക്കാം, ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. 132 കിലോമീറ്റർ പോലും ഇല്ലെങ്കിലും പറ്റുമെന്ന ചില അഭിപ്രായങ്ങളും ഉണ്ട്. ജമ്മാക്കാം. അതൊക്കെ മനസ്സിലാക്കി ജമ്മ, ഖസ്ർ, തയമ്മും ഇതൊക്കെ മനസ്സിലാക്കി നിസ്കരിക്കുകയാണ് വേണ്ടത്. അവിടെ എവിടെയും ജനങ്ങൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന രീതിയിൽ നിസ്കരിക്കണമെന്ന് പറയുന്നില്ല. യാത്ര തന്നെ ഒരു ഇളവാണ്. ആ സമയത്ത് ആ സമയത്തെ മാനിക്കുക, അത്രമാത്രം ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ വിശുദ്ധരാവുക. ശേഷം ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ സാഹചര്യം നോക്കി ശരിയായ വിധത്തിൽ അത് ഖളാ വീട്ടുകയും ചെയ്യുക.